മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ സഹായം നൽകി. ശൂരനാട് വടക്ക് പതിനേഴാം വാർഡിലെ തൊഴിലാളികളാണ് തുക സമാഹരിച്ചത്. നാൽപ്പതിനായിരം രൂപയാണ് ഇവർ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ സംഭാവന നൽകിയത്. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് തുക നൽകിയത്.
എല്ലാ ജനങ്ങളും വയനാടിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി, അവിടുത്തെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി കൈകോർക്കുന്ന ഈ വേളയിൽ ശൂരനാട് വടക്ക് പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ എന്റെ പ്രിയപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം ചേർന്നുകൊണ്ട് ആ കുടുംബങ്ങളെ സഹായിക്കാൻ വേണ്ടി വലിയ മനസ്സവർ കാണിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് നാൽപ്പതിനായിരം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്. ആ പൈസ ഇപ്പോൾ കൈമാറാൻ പോവുകയാണ്. അവരുടെ ഈ വലിയ മനസ്സിനും അവർ കാണിക്കാൻ, ഇത് മാത്രമല്ല, ഇവിടെ ബുദ്ധിമുട്ട് അനുഭവ ക്യാൻസർ ഉൾപ്പെടെയുള്ള പല അസുഖങ്ങൾ ബാധിക്കുന്നവരെല്ലാം സഹായിക്കാൻ വേണ്ടി ഈ എന്റെ വാർഡിലെ തൊഴിലാളികളെല്ലാം എപ്പോഴും അവർ മുന്നോട്ട് വരാറുണ്ട്. അതിന്റെ ഭാഗമെന്ന തരത്തിൽ ഇത്തരത്തിലൊരു നല്ല തീരുമാനമെടുത്ത തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രത്യേകം അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
വാർഡിലെ തൊഴിലാളികൾ സമാഹരിച്ച നാൽപ്പതിനായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. പഞ്ചായത്ത് അംഗം കെ പ്രദീപ് തുക ഏറ്റുവാങ്ങി. മേറ്റുമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.